നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിപരീതമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ശപിക്കുവാനും എതിർക്കുവാനുമാണ് സാധാരണയായി നമ്മൾ ശ്രമിക്കാറുള്ളത്. എന്നാൽ കൈപ്പേറിയ അനുഭവങ്ങൾ കൊണ്ട് ദൈവം നമ്മെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന പാഠം എന്താണെന്ന് ചിന്തിക്കുവാൻ നാം ശ്രമിക്കാറില്ല. വളരെ പ്രസിദ്ധനായ south ആഫ്രിക്കൻ പ്രസിഡന്റാണ് നെൽസൺ മണ്ടേല. അദ്ദേഹം തൻ്റെ യൗവന കാലഘട്ടത്തിൽ ഏറ്റവും മാന്യമായ നിലയിൽ വിദ്യാഭ്യാസം നിർവഹിച്ച ഒരുവനാണ്. ആഫ്രിക്കയിലെ കറുത്ത വർഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി പോരാടിയ ശക്തനായ ഒരു നേതാവ്. തൻ്റെ യൗവന കാലഘട്ടത്തിൽ വെള്ളക്കാരുടെ അധിനിവേശത്തിനെതിരെയും കറുത്ത വർഗക്കാരുടെ അടിമത്തത്തിനെതിരെയും ഒക്കെ അതിശക്തമായി പോരാടിയ മനുഷ്യൻ. എന്നാൽ അന്നത്തെ ഗവൺമെൻറ് നെൽസൺ മണ്ടേലയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടച്ചു. ആ ജയിലിൽ കിടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് താൻ എത്തിയതെന്നൊക്കെ പല ആവർത്തി നെൽസൺ മണ്ടേല ചിന്തിച്ചിട്ടുണ്ട്. ആകെ ലഭിക്കുന്നത് ചോളം കൊണ്ട് ഉണ്ടാക്കിയ ആഹാരം മാത്രമാണ്. കാപ്പി കുടിക്കുവാൻ തന്നാൽ പോലും ചോളം പൊടിച്ചിട്ടുള്ള കാപ്പിയാണ് അദ്ദേഹത്തിന് കൊടുത്തത്. ഒരു ചെറിയ മുറിയിൽ ഒരാൾ പോലും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് ഏതാണ്ട് 27 വർഷങ്ങൾ അദ്ദേഹം കഴിച്ചു കൂട്ടി. പക്ഷേ ആ സന്ദർഭങ്ങളിലെല്ലാം അന്നത്തെ തനിക്കറിയപ്പെടുന്ന തൻ്റെ കൈകളിൽ ലഭിച്ച ഏറ്റവും പ്രസിദ്ധമായ പല പുസ്തകങ്ങളും വായിച്ചു തീർക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അതിരാവിലെ എഴുന്നേറ്റ് പാറ പൊട്ടിക്കുന്ന പണിക്ക് പോയിട്ടും വളരെ ക്ഷീണിച്ച് അവശനായി തൻ്റെ മുറിയിൽ മടങ്ങിയെത്തുമ്പോഴും ഒറ്റ ചിന്ത മാത്രമേ നെൽസൺ മണ്ടേലയ്ക്കുണ്ടായിരുന്നുള്ളൂ: എത്രത്തോളം വായിക്കാമോ അത്രത്തോളം വായിക്കണം. സത്യത്തിൽ ജയിലിലേക്ക് എത്തുന്നതിന് മുൻപ് വളരെ കർക്കശക്കാരനായിരുന്ന, പെട്ടെന്ന് കോപിക്കുമായിരുന്ന ഒരു മനുഷ്യനായിരുന്നു നെൽസൺ മണ്ടേല. പക്ഷെ ജയിലിലെ അനുഭവങ്ങൾ അദ്ദേഹത്തെ മാറ്റിമറിച്ചു. ക്ഷമയോടെ കാര്യങ്ങൾ വീക്ഷിക്കുവാനും ശാന്തമായി സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനും പക്വതയോടുകൂടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാനും അദ്ദേഹം പഠിച്ചു. തന്നെ പ്രകോപിപ്പിക്കുവാൻ നിയമിക്കപ്പെട്ട പട്ടാളക്കാരോട് പോലും ശാന്തമായി ഇടപെട്ടതുകൊണ്ട് പട്ടാളക്കാർക്ക് പോലും നെൽസൺ മണ്ടേലയെ വളരെ ബഹുമാനമായിരുന്നു. നീണ്ട 27 വർഷങ്ങൾ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനായിട്ടാണ് മണ്ടേല പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് 4 വർഷങ്ങൾക്കുള്ളിൽ south ആഫ്രിക്കയുടെ പ്രസിഡന്റായി അദ്ദേഹം അധികാരമേറ്റു. തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ മണ്ടേലയ്ക്ക് തന്നെ വലിയ അത്ഭുതമായിരുന്നു. കൈപ്പേറിയ അനുഭവങ്ങളിൽ ശാപവാക്കുകൾ ചൊരിയാനോ അതിനെക്കുറിച്ച് പരാതി പറയാനോ തയ്യാറാവാതെ ദൈവം പഠിപ്പിക്കുന്ന നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ മണ്ടേല തയ്യാറായി. അതാണ് പക്വതയുള്ള, ലോകമറിയുന്ന, ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാക്കി മണ്ടേലയെ മാറ്റിയത്. ദൈവം തരുന്ന എല്ലാ അനുഭവങ്ങളിലും ദൈവം പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ എല്ലാ സാഹചര്യങ്ങളെയും സമചിത്തതയോടെ നേരിടുവാൻ നമുക്ക് കഴിയും. അങ്ങനെ സമചിത്തതയോടെ ശാന്തതയോടെ ദൈവത്തിൻ്റെ പാഠങ്ങൾ പഠിക്കുവാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം ആകെ മാറി മറിയുക മാത്രമല്ല, ഒരു പുത്തൻ അധ്യായം നമ്മിൽ എഴുതി ചേർക്കുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് സാഹചര്യങ്ങളെ കുറ്റം പറയുകയല്ല വേണ്ടത്.
അതിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയണം. കാരണം ദൈവം നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ വ്യത്യസ്തമായ സാഹചര്യത്തിലാണ്. അതിനാകട്ടെ നമ്മുടെ മനസ്സ് തുറക്കുന്നതും കാതുകൾ കൂർപ്പിക്കുന്നതും.